നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശിവരാത്രിയാണ്. പലയിടത്തും, നമ്മൾ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ പലയിടത്തും, കേരളത്തിൽ തന്നെ പല ക്ഷേത്രങ്ങളും ഉത്സവമാണ്. എന്താ ഉത്സവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ പിതാവ് മരണത്തോട് മല്ലടിച്ചടക്കുന്നു. ആ ദിവസം നിങ്ങളുടെ വീട്ടിൽ പാട്ടും കൂത്തും, ഇത് വലിയ ഗുരുക്കന്മാരൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. അറിവിൻ്റെ നിറകുടങ്ങളൊക്കെ ശിവരാത്രിയുടെ അന്ന് പ്രതിഷ്ഠ നടത്തുന്നു, വലിയ ആഘോഷമാണ്. അപ്പം നിങ്ങളുടെ പിതാവ് മരണത്തോട് മല്ലടിച്ചെടുക്കാന്ന് പറഞ്ഞാൽ എന്താ? ആ വീട്ടിൽ ഭയങ്കര നെഗറ്റീവാണ്. നമ്മുടെ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പൂജകൾ നടത്താത്ത ഏക ദിവസമാണ്. പൗർണമിക്ക് പോലും ഇവിടെ പൂജകൾ നടത്തും. പൗർണമിയുടെ അന്ന് ദേവതകൾ പറഞ്ഞാൽ അനുസരിക്കാൻ മടി കാണിക്കുന്ന മാത്രമേ ഉള്ളൂ, പക്ഷേ ഫലം ഉണ്ടാകും. പക്ഷേ ശിവരാത്രിയുടെ അന്ന് മാത്രം ഒരു ദേവതകൾക്കും ബലമില്ലാത്തതുകൊണ്ട് പൊതുജനങ്ങളുടെ ഒരു രൂപ പോലും ഇവിടെ വഴിപാടായിട്ട് അന്നത്തെ ദിവസം ചെയ്യാറില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ എനിക്ക് ഒരു ദിവസം ഉണ്ടാകുന്ന നഷ്ടം ഒന്ന് ആലോചിച്ച് നോക്കിയേ. 27 പോറ്റിമാരോടെ പൂജാരിമാരായിട്ട് ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടം ആലോചിക്കുക. അപ്പോൾ ഞങ്ങൾ ഈ നഷ്ടങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് നേർവഴി കാണിക്കുക എന്നതാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം. ആവശ്യമില്ലാതെ ജനങ്ങളുടെ പൈസ കളയേണ്ട ആവശ്യമില്ല. ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഭഗവാൻ മയങ്ങിക്കിടക്കുന്നതുകൊണ്ട് നമ്മളെല്ലാവരും ഭഗവാൻ ഉണരുമ്പോൾ നമ്മളെ അനുഗ്രഹിക്കുന്നതിനും ഭഗവാന്റെ ക്ഷേമത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ് ശിവരാത്രി ദിവസം എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. അന്ന് മഴയുണ്ടാവില്ല, കാറ്റുണ്ടാവില്ല, ഇടിമിന്നലുണ്ടാവില്ല. പ്രകൃതി പോലും മരിച്ച വീട്ടിലെ അവസ്ഥ പോലെ മരവിച്ച് നിൽക്കുന്ന ദിവസമാണ് ഈ ദിവസം. പ്രതിഷ്ഠ നടത്തിയാലും ശരി, നിങ്ങൾ എന്ത് ആഘോഷം നടത്തിയാലും പൂജകൾ നടത്തിയാലും ഒരു ഫലം ഉണ്ടാകില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് ഏതെങ്കിലും ഒരാൾ ഒരു അപകടത്തിൽ ചെന്ന് ചാടിയാൽ ഒരാളും രക്ഷിക്കാൻ വരികയില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ശിവരാത്രി ആചരണമാണ്, ആഘോഷമല്ല. ഈ ആചരണത്തിലേക്ക് നമുക്ക് ബലിയിടേണ്ടേ? ബലിയിടുമ്പോൾ നമുക്ക് തലേ ദിവസമാണ് ഒരിക്കലെടുക്കണം. ആ ഒരിക്കലെങ്ങനെയാണ് എടുക്കുന്നത്? ഒരു നേരം അരി ഭക്ഷണം, ഒരു നേരം, അതായത് ഉച്ചയ്ക്കാണ് ഏറ്റവും നല്ലത്. അത് ഫുൾ ശാപ്പാടടിച്ച് കിടന്ന് ഉറങ്ങാൻ പാടില്ല കേട്ടോ. അര വയറേ നിറയാൻ പാടുള്ളൂ. പകലുറക്കം പാടില്ല, രാത്രി ഉറങ്ങാൻ പാടില്ല. അതായത് ഒരിക്കലെടുക്കുന്ന തലേ ദിവസം. ശിവരാത്രി വരുന്നത് വെള്ളിയാഴ്ച രാത്രിയാണ് ശിവരാത്രി. അപ്പോൾ വെള്ളിയാഴ്ച പകലുറങ്ങാൻ പാടില്ല, വെള്ളിയാഴ്ച രാത്രി ഉറങ്ങാൻ പാടില്ല. രാത്രി 12 മണിയാകുമ്പോഴൊന്നും നേരം പുലരില്ല. അത് നമുക്ക് ഇംഗ്ലീഷ് കണക്കാണ്. നമ്മുടെ ഭാരതീയ ജ്യോതിഷ കണക്കനുസരിച്ച് യഥാർത്ഥത്തിലുള്ള ജ്യോതിഷമാണ്, പ്രകൃതിയുടെ കണക്കാണ്. ഈ കണക്കനുസരിച്ച് നമുക്ക് അടുത്ത ദിവസം ശനിയാഴ്ച രാവിലെ 6:30 അല്ലെങ്കിൽ എപ്പോഴാണോ നിങ്ങൾക്ക് കലണ്ടറിൽ ഉദയം കാണിച്ചിരിക്കുന്നത്, ഇപ്പോൾ 6:30 6:40 6:20 ആ സമയമാണ് നിങ്ങൾക്ക് വെള്ളിയാഴ്ച അവസാനിക്കുകയുള്ളൂ. അപ്പോൾ അതുവരേക്കും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് പിന്നീടാണ് ബലികർമ്മം ചെയ്യേണ്ടത്. അല്ല രാത്രി 12 മണിക്കോ 1 മണിക്കോ 2 മണിക്കോ ഒന്നും ബലിയിട്ടതുകൊണ്ട് പ്രത്യേകിച്ച് ശിവരാത്രി പുണ്യം നിങ്ങൾക്ക് ലഭിക്കുകയില്ല.
അപ്പോൾ നിങ്ങൾക്കെല്ലാം പുണ്യം ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരിക്കൽ വ്രതം എടുക്കുമ്പോൾ ഉച്ചയ്ക്ക് അരവയർ നിറയുക. രാവിലെ നമുക്ക് ഗോതമ്പിൻ്റെ ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം. അരിഭക്ഷണം ഒഴികെ ബാക്കി എന്തെങ്കിലും കഴിക്കാം. നോൺ വെജ് തൊടാനേ പാടില്ല. അതേപോലെ മഹാദേവ ഭജനം മാത്രമേ പാടുള്ളൂ. ദാമ്പത്യ ചിന്തകൾ, സെക്സിനെ കുറിച്ചൊന്നും ചിന്തിക്കാൻ പാടില്ല. വയറ് വിശന്നിരിക്കാൻ പാടില്ല. ചിലർ ഉപവാസമൊക്കെ ഇരിക്കും, അങ്ങനെ ഉപവാസം ഇരിക്കാൻ പാടില്ല. വയറ് വിശക്കാനും പാടില്ല, എന്നാൽ ഫുൾ നിറയാനും പാടില്ല. രാത്രി മുഴുവൻ ഉറക്കം ഒളിച്ചിരുന്ന് മഹാദേവ ഭജനം, നമശിവായ ജപിച്ചുകൊണ്ടിരിക്കാം, മഹാദേവ കീർത്തനങ്ങൾ ജപിക്കാം. അങ്ങനെ ഭജിച്ചുകൊണ്ടിരുന്ന് പിറ്റേ ദിവസം പുലർന്നു കഴിയുമ്പോൾ ഭഗവാന്റെ അടുത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളെല്ലാം, എല്ലാ സങ്കടങ്ങളും തീർക്കുന്നതിനാണ് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ അതിലേക്കൊക്കെ എത്തിപ്പെടണമെന്നുള്ളവർക്ക് കേരളത്തിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ഏക ശിവക്ഷേത്രം ദക്ഷിണ കൈലാസമായി വാഴുന്ന ദേവദേവൻ മഹാദേവൻ്റെ തിരുസന്നിധിയിലെത്തിയാൽ മതി. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതൊരു പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാം. അന്നത്തെ ദിവസം ഫുള്ളായിട്ട് ഉറക്കമൊളിച്ചിരുന്ന് നമുക്ക് പിറ്റേ ദിവസം ഭഗവാന്റെ തിരുസന്നിധിയിൽ 108 പ്രദക്ഷിണം വെച്ച് പോയാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നങ്ങൾക്കും ഒരു വർഷത്തിനുള്ളിൽ പരിഹാരം തേടാൻ സാധിക്കും. കാരണം ഇവിടെ ആദ്യമായിട്ട് shivarathri ആചരണം നടത്തിയപ്പോൾ 89 90 പേരാണ് ആകെ ഉണ്ടായിരുന്നത്. അവരെല്ലാവരും വന്നിരുന്ന് ഭഗവാന്റെ തിരുമുമ്പിൽ ഭജനയിരുന്ന് അതോടൊപ്പം തന്നെ പ്രാർത്ഥിച്ചൊക്കെ പോയിട്ട് അടുത്ത shivarathriക്ക് മുമ്പ് അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ സാധിച്ചു. അത് പരിഹരിക്കാന്ന് പറഞ്ഞാൽ എല്ലാം ഭഗവാന്റെ മുമ്പിൽ തീർന്നതല്ല. ഒരു മദ്യപിച്ച് റോട്ടിൽ കിടന്നിരുന്ന ഒരാൾ, അദ്ദേഹം തന്നെ പിറ്റേ ദിവസം മുതൽ ഈ 108 പ്രദക്ഷിണം കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ മദ്യപാനം സ്വയം നിർത്തി. പിന്നീട് മകളെ വിട്ട് ഒരു ഏലസ് വാങ്ങി ധരിച്ചു. പിന്നീട് ആവാഹന പൂജയിലെത്തി. അപ്പോൾ അതെല്ലാം ജീവിതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ജീവിതം തന്നെ തിരിച്ചു നൽകുന്ന മാർക്കണ്ഡേയൻ തപസ് ചെയ്താണ് അദ്ദേഹത്തിന് പുനർജന്മം നേടിയതെങ്കിൽ ഇവിടെ പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് 108 കുടം ജലധാര വാദ്യമനോട് തർപ്പണം നടത്തുമ്പോൾ തന്നെ ആശുപത്രിയിൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ അറിയിക്കേണ്ടവരെ അറിയിച്ചോളൂ എന്ന് പറയുന്ന ആൾ വരെ വീണ്ടും ജീവിതം തിരിച്ചു പിടിക്കുകയാണ്. അപ്പം അത്രയ്ക്കും അത്യത്ഭുതങ്ങളാണ് ഇവിടെ ഭഗവാൻ വാരി വിതറുന്നത്. ഇവിടെ ഒന്ന് വന്ന് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവും. ഗുജറാത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു ബ്രാഹ്മൺ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു, മലയാളികളാണ്. അവർ പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങൾ ആദ്യമായിട്ട് വലിയ വിശ്വാസമൊന്നുമില്ല, കാരണം എവിടെ പോയിട്ടും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പക്ഷേ ഇവിടെ വന്ന് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഒരു മുട്ടറക്കി നടത്തി കഴിഞ്ഞപ്പോൾ കാലങ്ങളായിട്ട് അവരുടെ മകന് കുട്ടികളില്ലായിരുന്നു. അവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞ് ഒരു 10-20 ദിവസത്തിനുള്ളിൽ കുട്ടി പ്രഗ്നൻ്റായി. അങ്ങനെ വലിയ അത്ഭുതം. ആ അത്ഭുതത്തോടു കൂടിയാണ് അവർ വീണ്ടും ഓരോ പ്രാവശ്യം കേരളത്തിൽ വരുമ്പോൾ ഭഗവാന്റെ അടുത്ത് വന്ന് തൊഴുവും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന് കൺസൾട്ടേഷൻ എടുത്തു. വലിയ ബിസിനസ്സുകാരാണ്. അവർക്ക് ഇനിയും ഉന്നതങ്ങളിലേക്ക് പോകണം എന്ന ആഗ്രഹത്തോടുകൂടി അവർ ആവാഹന പൂജയ്ക്കും പൈസ അടച്ചിട്ടാണ് മടങ്ങിയത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജീവിതത്തിൻ്റെ ഒരു തിരിച്ചറിവ് വേണമെന്നുള്ളവർ പ്രണവമല, പ്രണവമെന്നാൽ എന്താണ്? അറിവാണ്. ഈ അറിവിൻ്റെ പുണ്യമലയിലേക്കാണ് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ shivarathri ആചരണം അതിലേക്ക് തയ്യാറെടുക്കുന്നവരെല്ലാവരും മനസ്സിലാക്കുക, ആഹ്ലാദ ദിവസമല്ല. നമ്മൾ ഭഗവാൻ മയങ്ങിക്കിടക്കുമ്പോൾ ഭഗവാന്റെ ഉണർവിന് വേണ്ടി കാത്തിരിക്കുകയും അതിൻ്റെ പ്രാർത്ഥനകളാണ് നടത്തുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. തിരിച്ചറിവുകളാണ് ഏതൊരു മനുഷ്യനും ജീവിതത്തിലേക്ക് നല്ല രീതിയിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇപ്പോൾ യുവാക്കളൊക്കെ വളരുന്ന കണ്ടില്ലേ, യുവാക്കൾ കൂടെ നിൽക്കുന്നവനെ തല്ലിക്കൊല്ലുന്നു. ഇതാണ് നമ്മുടെ ലോകം. അതിനൊക്കെ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾ ആത്മീയ തലത്തിൽ അറിവുള്ളവരായി സഹജീവികളോട് സ്നേഹമുള്ളവരായി വളരണം. അപ്പം എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്, shivarathri ആചരണത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് ബസ് സർവീസ് ഉണ്ടായിരിക്കും. ബസ് കാശിനുള്ള പൈസ നിങ്ങൾക്ക് വഴിപാടായി തിരികെ നൽകും. അതായത് 9-ാം തീയതി ശനിയാഴ്ച എല്ലാ ക്ഷേത്ര സന്നിധികളിലും പാക്കേജ് പൂജകളുണ്ടാകും, മുട്ടറക്കലുകളുണ്ടാകും, ഹോമങ്ങളുണ്ടാകും. നിങ്ങൾക്ക് അത് കഴിഞ്ഞ് 9-ാം തീയതി വൈകിട്ട് ആരംഭിക്കുന്ന അമാവാസി, 10-ാം തീയതി അമാവാസിക്കെല്ലാം പാക്കേജ് പൂജകളുണ്ടാകും. തീർച്ചയായിട്ടും ജീവിതത്തിൽ നല്ല വിജയം നേടണമെന്നുള്ളവർ ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്തുക. അതേപോലെ തന്നെ അറിവിൻ്റെ നിറമുത്തുകളായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ജീവിത വിജയം നേടുന്നതിന് വേണ്ടി എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്, മഹാശിവരാത്രി ആചരണത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Hello, I'm Julia from the UK. We've been following the Snake Temple since 2020, and since 2020 to now, we've carried out various pujas. In October 2023, we did a two-night puja to try and overcome some issues that we've had, including a land issue, a land discrepancy and a health issue. Since that long puja, 3-day puja, things have improved. The land issue is resolved and my sleeping issue has improved. So hopefully it stays that way. So we have seen many benefits from pujas at the Snake Temple.
സാറേ നമസ്കാരം. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ജൂലി എന്താ പറയുന്നത് വെച്ചാൽ 2020 മുതൽ സാറിൻ്റെ ഫോളോവേഴ്സാണ് ഞങ്ങൾ. പല ഗണപതി ഹോമം പല ഹോമങ്ങളും കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ബെനിഫിറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
2023 ഒക്ടോബറിൽ ഞങ്ങൾ ശരിക്കുള്ള പൂജയ്ക്ക് വന്നു. അപ്പോൾ സാറിൻ്റെ അടുത്ത് പ്രശ്നം നോക്കിയപ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ സർപ്പദോഷം ഉണ്ടായിരുന്നു, പിന്നെ സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പൂജയിൽ പങ്കെടുത്തു. അങ്ങനെ സ്ഥലത്തിൻ്റെ, അതായത് ഒരു 7 കൊല്ലമായിട്ട് കേസിൽ കിടക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ ഒരു കേസായിരുന്നു അത്. അതിർത്തി തർക്കമായിരുന്നു ശരിക്കും അത്. അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി കിടക്കുകയായിരുന്നു. അപ്പം അതിപ്പോൾ പൂജ കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ ആ സ്ഥലത്തിൻ്റെ കേസ് നമുക്ക് അനുകൂലമായിട്ട് വിധി വന്നു. പിന്നെ ഇവൾക്ക് ഉറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. വൈകുന്നേരം കിടന്ന് ഉറക്കം വരില്ല. അങ്ങനെ ഈ പൂജ കഴിഞ്ഞോടുകൂടി ആ ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെയും തീർന്നു. പിന്നെ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയും തീർന്നു, വളരെ പോസിറ്റീവായി. അപ്പം അതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജൂലി വീഡിയോയിൽ പറഞ്ഞത്. സാറേ, ഞങ്ങൾ മറ്റേ ഇത് വീഡിയോ ഇടാൻ ഡിലേ ആയത് കാരണം എന്ന് വെച്ചാലേ, കാര്യങ്ങൾ എന്നാൽ പൂജ കഴിഞ്ഞ് പോസിറ്റീവായി, പിന്നെ ഒരു 4 മാസം കഴിയുമ്പോൾ വീണ്ടും റിവേഴ്സ് അടിച്ചു, നെഗറ്റീവ് വന്നു തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ നെഗറ്റീവ് എടുക്കാനായിട്ട് പൂജയിൽ പങ്കെടുക്കാനായിട്ട് പിന്നെ അമ്മയ്ക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ പൂജയുടെ ഡേറ്റ് അറിയിച്ച് ഗ്രൂപ്പിലിടുമ്പോഴേക്കും ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ആ 30 ആൾക്കാർ ഫില്ലായി. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഒരു 3 മാസമായി നമ്മളത് ട്രൈ ചെയ്ത് ഇപ്പോൾ ഇതിപ്പോഴാണത് നമുക്കത് കിട്ടിയത്. അങ്ങനെ മിനിഞ്ഞാന്നാണ് ഇപ്പം അമ്മ വന്ന് അത് തീർത്തത്. അത് തീർത്ത് കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് അപ്പം തന്നെ കിട്ടി. ഇപ്പം ഈ ഉറക്കത്തിൻ്റെ പ്രശ്നം വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറി കിട്ടി. അപ്പം തന്നെ അന്ന് അത് കഴിഞ്ഞപ്പം തന്നെ മാറി കിട്ടി. അപ്പം അതാണ് ഞാൻ ഡിലേ ആയത്. പിന്നെ ഞങ്ങളിനി ഏപ്രിലിൽ നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും സാറിൻ്റെ അടുത്ത് ഞങ്ങൾ എന്തായാലും വരുന്നുണ്ട്. സാറേ, അമ്മ സാറിനെ അങ്ങനെ വിളിച്ചിരുന്നത് കാരണം വെച്ചാൽ നമ്മുടെ അമ്മ കൊണ്ടുവന്ന ഒരു പെണ്ണിൻ്റെ ഒരു ലോട്ടറി അടിച്ച കേസ് സാറ് അറിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കണേ. അമ്മ സാറിനെ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ വോയിസ് ഇടാന്ന്. ഭദ്രകാളിയുടെ അവിടെ ഇങ്ങനെ വഴിപാട് ചെയ്തിട്ട് ഒരു 10 ലക്ഷം ലോട്ടറി അടിച്ച ടീമുണ്ട് അവിടെ. അമ്മ സാറിനെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല, അമ്മ ഞാൻ വിളിച്ചു നോക്കട്ടെ.